അവസാനം രാഹുൽ ഗാന്ധിയുടെ പ്രയത്നം വിജയിക്കുകയാണ്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട അമേഠി മണ്ഡലം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. സിറ്റിംഗ് MP സ്മൃതി ഇറാനിക്ക് മണ്ഡലം നിലനിർത്തുക എളുപ്പമാവില്ലെന്നും അവരുടെ പരാജയം ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ അമേഠിയിലുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഈ രാജ്യം ഭരിക്കുന്ന സമയത്ത് പാചകവാതകത്തിന്റെ വില 350 രൂപയുണ്ടാകുമ്പോൾ റോഡിൽ പാചകം ചെയ്ത് പ്രതിഷേധിച്ച നേതാവാണ് സ്മൃതി ഇറാനി. ഇന്ന് ഗ്യാസിന് 1100 രൂപയാണ് വില. പെട്രോളിന് 70 രൂപയുണ്ടാകുമ്പോൾ ബൈക്ക് തള്ളിക്കൊണ്ട് പ്രതിഷേധിച്ച നേതാവാണ് ഈ സ്മൃതി ഇറാനി. ഇന്ന് പെട്രോളിന് 110 രൂപ. തട്ടിപ്പുകാരിയായി അവരെ കാണുകയാണ് ഇതേക്കുറിച്ച് സാധാരണ ജനങ്ങൾ. പതിറ്റാണ്ടുകളോളം തങ്ങളെ ഭരിച്ച, തങ്ങൾക്കൊപ്പം നിന്നൊരു രാജകുമാരനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് തോൽപ്പിച്ചു പോയതിന്റെ പശ്ചാത്താപത്തിലാണ് അമേഠിയിലെ ജനങ്ങൾ. ഒരു പ്രായശ്ചിത്തത്തിന് അവർ കാത്തുനിൽക്കുകയാണ്. ആ സാഹചര്യം മനസ്സിലാക്കിയാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. കോൺഗ്രസിനും തനിക്കും അനുകൂലമായ സാഹചര്യം മനസ്സിലാക്കി തന്നെ ഭാരത് ജോഡോ യാത്രയിലൂടെ അമേഠിയിലേക്ക് രാഹുൽ ഗാന്ധി ഒരു റീ എൻട്രി നടത്തുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സാധ്യത പതിന്മടങ്ങ് വർദ്ധിച്ചുവെന്നും കോൺഗ്രസിനേറെ പ്രധാനപ്പെട്ട മണ്ഡലമാണ് അമേഠി എന്നും ഉറപ്പിക്കുകയാണ്. രാജീവ് ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ മത്സര ചരിത്രം ഓർമ്മപ്പെടുത്തുമ്പോൾ അമേഠിയിലെ ജനങ്ങൾ ഒരു തിരിച്ചുവരവിന്റെ പാതയിലെന്ന് ഉറപ്പിക്കാമെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി കഴിഞ്ഞു. അമേഠി ഇന്നൊരു നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു. അമേഠിയിലെത്തിയ രാഹുൽ ഗാന്ധി തൊഴിലില്ലായ്മയും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും എണ്ണിപ്പറഞ്ഞ് 5 വർഷങ്ങൾക്കിപ്പുറം വോട്ടർമാരോട് ഏറെ നേരം സംസാരിച്ചു. രാഹുൽ ഗാന്ധിയുടെ അമേഠി പര്യടനത്തിലുടനീളം യുവാക്കളുടെ വലിയ പിന്തുണയും സാന്നിധ്യവും കണ്ടു. തോൽവിയിൽ ഭയന്ന രാഹുലിന് ഇനി തിരിച്ചു വരാൻ ധൈര്യമുണ്ടോ എന്ന BJPയുടെ വെല്ലുവിളിക്കിടെയാണ് അമേഠിയിലേക്ക് നീങ്ങാനുള്ള രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം. പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം അമേഠിയിൽ നിന്നും മടങ്ങിയത്. ഒരു തിരിച്ചുവരവിനായി അമേഠിക്കാർ കാത്തിരിക്കുന്നതായി മാധ്യമങ്ങൾ എഴുതിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇക്കുറി അമേഠിയിലെന്നാണ് പാർട്ടിയും അതുപോലെ ജനങ്ങളും വിലയിരുത്തുന്നത്. കാരണം സമാജ്വാദി പാർട്ടി സഖ്യം വന്നിരിക്കുന്നു, ഗുണം ചെയ്യും അത് എന്ന് ഉറപ്പിക്കാം. അതിനപ്പുറം ജനങ്ങൾ വീണ്ടും രാഹുലിനെ സ്വീകരിക്കാൻ കാത്തുനിന്നത് എല്ലാവരും കണ്ടു. രാഹുൽ ഗാന്ധിയുടെ റീ എൻട്രിയിൽ സ്മൃതി ഇറാനിയും BJPയും ഭയപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഈ രാജ്യം തിരിച്ചറിയുകയാണ്. അനുകൂല ഘടകങ്ങളൊന്നും തന്നെയില്ല BJPക്കും സ്ഥാനാർത്ഥിക്കും അമേഠിയിൽ. രാഹുലിന്റെ കടന്നുവരവ് BJPയെ ഭയപ്പെടുത്തിയ ആദ്യ മണ്ഡലമായി ഈ രാജ്യത്ത് അമേഠി മാറുകയാണ്. വയനാട്ടിൽ മത്സരിക്കാനുള്ള താല്പര്യം രാഹുൽ ഗാന്ധിക്ക് കുറയാനുള്ള കാരണവും അമേഠിയിൽ താൻ ജയിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ്. ഏതായാലും ഈ പോസിറ്റീവ് വാർത്ത അമേഠിയിൽ നിന്ന് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കേൾക്കാൻ തുടങ്ങും എന്നതുറപ്പാണ്. അമേഠി അതിന്റെ തുടക്കം മാത്രം.